ആ മരക്കുരിശിൽ മൂന്നാണിയിന്മേൽ മിശിഹ ബലിവസ്തുവാ. അധരം കവിയും തേൻമൊഴിയല്ലോ അരുളി അവസാനവും. ആ മരക്കുരിശിൽ മൂന്നാണിയിന്മേൽ മിശിഹ ബലിവസ്തുവാ. അധരം കവിയും തേൻമൊഴിയല്ലോ അരുളി അവസാനവും. കേൾക്കുന്നു Calvary യിൽ ഭൂഗോളം ഞെട്ടുന്ന ഭീതസ്വരം. കേൾക്കുന്നു Calvary യിൽ ഭൂഗോളം ഞെട്ടുന്ന ഭീതസ്വരം. സൂര്യനിരുണ്ടു ഭൂമി കുലുങ്ങി പിളരുന്നു പാറകളും. സൂര്യനിരുണ്ടു ഭൂമി കുലുങ്ങി പിളരുന്നു പാറകളും. തൻ്റെ ആത്മാവിനെ പിതൃതൃക്കൈകളിൽ ഭരമേൽപ്പിച്ചു തല ചായ്ച്ചു. തൻ്റെ ആത്മാവിനെ പിതൃതൃക്കൈകളിൽ ഭരമേൽപ്പിച്ചു തല ചായ്ച്ചു.
12-ാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ തൂങ്ങി മരിക്കുന്നു. ആകാശത്തിനും ഭൂമിക്കും മധ്യേ മരക്കുരിശിൽ ദൈവപുത്രൻ പിടഞ്ഞു മരിക്കുന്നു. അപ്പോഴും അവിടുത്തെ തിരുവധരങ്ങളിൽ നിന്ന് വഴിഞ്ഞൊഴുകുന്നത് അനുഗ്രഹം മാത്രം. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം വ്യവസ്ഥയില്ലാത്തതാണെന്ന് ഈശോ കുരിശിൽ വ്യക്തമാക്കി.
ദൈവകൽപ്പന ലംഘിച്ച് പാപവഴികളിൽ ജീവിക്കുന്നവർ സ്വയം ശിക്ഷയിൽ കഴിയുകയാണ്. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തെക്കാളധികമായി അന്ധകാരത്തെ ഇഷ്ടപ്പെടുന്നതാണ് ശിക്ഷാവിധി. ഈ ശിക്ഷാവിധിയിൽ കിടക്കുന്നവരെ തൻ്റെ സ്നേഹത്തിലേക്ക് ആകർഷിക്കുകയാണ് കുരിശിലെ ഈശോ. അതിനുവേണ്ടിയാണ് അവിടുന്ന് ചരിത്രത്തിൽ ജീവിച്ചത്. കരുണാമയനായ കർത്താവെ, ദൈവകൽപ്പനകൾ ഉപേക്ഷിച്ചപ്പോഴും ലോകത്തോടുള്ള മൈത്രീബന്ധം പുലർത്തിയപ്പോഴുമെല്ലാം ഞങ്ങളങ്ങയെ ഉപേക്ഷിക്കുകയായിരുന്നു. ലോകത്തിന് വേണ്ടി ജീവിച്ചപ്പോഴെല്ലാം ഞങ്ങളും അവനെ ക്രൂശിക്കുക എന്ന മുറവിളി കൂട്ടിയവരുടെ പക്ഷത്തായിരുന്നു. മേലിൽ ലോകത്തിനു വേണ്ടി മരിച്ച് അങ്ങേക്കായി ജീവിക്കുവാനുള്ള ശക്തി ഈ ബലിവേദിയിൽ നിന്ന് പകർന്നു തരണമേ.